പ്രമുഖ മഹാരത്ന പി എസ് യു കമ്പനിയായ rec ലിമിറ്റഡിന്റെ ഓഹരികൾക്ക് മികച്ച മുന്നേറ്റമാണ് ഇപ്പോൾ അനലിസ്റ്റുകൾ പ്രതീക്ഷിക്കുന്നത്. നാലാം പാദ ഫലങ്ങൾ വന്നതിന് പിന്നാലെയാണ് ഓഹരിക്ക് ബൈ ശുപാർശ ലഭിക്കുന്നത്. ബ്രോക്കറേജ് കമ്പനിയായ സി എൽ എസ് എ ഓഹരിക്ക് ഇപ്പോൾ high conviction outperform stance ആണ് നൽകുന്നത്. ഔട്ട് പെർഫോം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് മറ്റു കോമ്പറ്റേറ്റേഴ്സിനെ വെച്ചോ അല്ലെങ്കിൽ മാർക്കറ്റിനെ വെച്ചോ താരതമ്യം ചെയ്യുമ്പോൾ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ്. ഹൈ കൺവിക്ഷൻ എന്നാൽ ശക്തമായ ഉറപ്പ് എന്നാണ്. ഓഹരി മുപ്പത്തി അഞ്ച് ശതമാനം കുതിക്കുമെന്നാണ് സി എൽ എസ് എ പ്രതീക്ഷിക്കുന്നത്. അഞ്ഞൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് ശതമാനത്തിന്റെ വളർച്ചയാണ് അസറ്റ് അണ്ടർ മാനേജ്മെന്റിൽ കമ്പനി രേഖപ്പെടുത്തിയത്. ഔട്ട്സ്റ്റാൻഡിംഗ് ഉണ്ടായിരുന്ന വായ്പകളുടെ ഇരുപത്തിയാറ് ശതമാനത്തോളം തിരിച്ചടച്ചത് മൂലമാണ് എ യു എം വളർച്ചയിൽ ഒരു മന്ദത നേരിട്ടത്. എന്നാൽ പതിനെട്ട് ശതമാനം പുതിയ വായ്പകൾ കഴിഞ്ഞ വർഷം വിതരണം ചെയ്യാൻ കമ്പനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കമ്പനിയുടെ ആസ്തി ഗുണനിലവാരം മികച്ചതായി തുടരുന്നുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടെ ഒരു സ്ലിപ്പേജും ഓഹരിക്കില്ല എന്നതാണ് ശ്രദ്ധേയമാകുന്നത്. അതായത് പുതിയതായി അനുവദിക്കുന്ന വായ്പകളൊന്നും കിട്ടാക്കടമായി മാറുന്നില്ല എന്നർത്ഥം. എന്നാൽ കഴിഞ്ഞ വർഷം ക്രെഡിറ്റ് കോസ്റ്റ് ഉയർന്നതായി കാണാം. വായ്പകൾ നൽകുന്ന ബാങ്കുകൾ, എൻ ബി എഫ് സികൾ എന്നിവയ്ക്ക് ഒരു നിശ്ചിത തുക ബാഡ് ലോണിലേക്ക് മാറ്റിവെക്കണം. ആർ ഇ സിയുടെ കാര്യത്തിൽ ഇത്തരത്തിൽ മാറ്റിവെക്കേണ്ട തുക ഉയർന്നതാണ് ക്രെഡിറ്റ് കോസ്റ്റ് ഉയരാൻ കാരണം. ഈ സാമ്പത്തിക വർഷത്തിൽ കമ്പനിയുടെ അസറ്റ് അണ്ടർ മാനേജ്മെന്റ് പന്ത്രണ്ട് ശതമാനം വളർച്ച കൈവരിക്കുമെന്നാണ് കരുതുന്നത്. നാലാം പാദത്തിൽ അഞ്ച് ശതമാനത്തിന്റെ മുന്നേറ്റമാണ് ലാഭത്തിലുണ്ടായത്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം മുപ്പത്തിയേഴ് ശതമാനം വർദ്ധിച്ചു. കമ്പനി രണ്ട് രൂപ അറുപത് പൈസയാണ് ഡിവിഡൻഡായി നൽകുന്നത്. ഇതിനു മുൻപ് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ നാല് തവണയായി പതിനഞ്ച് രൂപ നാൽപ്പത് പൈസ ഡിവിഡൻഡായി നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നു. ഫെബ്രുവരിയിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് ഇടിഞ്ഞ ഓഹരി ഓഗസ്റ്റ് മുതൽ ഇടിവ് നേരിടുന്നുണ്ട്. മുന്നൂറ്റി അൻപത്തി ഏഴ് രൂപ വരെ ഇടിഞ്ഞ ഓഹരി മാർച്ച് മാസത്തിൽ ഇരുപത് ശതമാനം മുന്നേറി. ഏപ്രിൽ മാസത്തിൽ നെഗറ്റീവ് റിട്ടേൺ തന്നെയാണ് നൽകിയിരിക്കുന്നത്. എങ്കിലും ഓഹരിയുടെ ഇടിവിന്റെ സമയം അവസാനിച്ചു എന്നാണ് അനലിസ്റ്റുകൾ വിലയിരുത്തുന്നത്. titan ഓഹരികൾക്കും ഇരുപത്തി ഒൻപത് ശതമാനത്തിനടുത്ത് മുന്നേറ്റമാണ് പ്രതീക്ഷിക്കുന്നത്. സി എൽ എസ് എ തന്നെയാണ് ഈ ഓഹരിക്ക് കുതിപ്പ് പ്രതീക്ഷിക്കുന്നത്. മുൻപ് നൽകിയിരുന്ന നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി ആറ് രൂപയിൽ നിന്നും നാലായിരത്തി നാനൂറ്റി രണ്ട് രൂപയാക്കി ടാർഗറ്റ് വില ഉയർത്തുകയും ചെയ്തിട്ടുണ്ട്. ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് സിറ്റി സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ടാർഗറ്റ് വില മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപയിൽ നിന്ന് മൂവായിരത്തി എണ്ണൂറ് രൂപയാക്കി ഉയർത്തിയിട്ടുണ്ട്. കമ്പനിയുടെ വിൽപ്പന വളർച്ച ഇരുപത് ശതമാനം ഉയർന്നിട്ടുണ്ട്. ആഭ്യന്തര വിപണിയിലെ ജ്വല്ലറി വിൽപ്പനയിൽ പത്തൊൻപത് ശതമാനം മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ സാമ്പത്തിക വർഷം ഇരട്ട അക്ക വളർച്ച തന്നെ ജ്വല്ലറി ബിസിനസ്സിൽ കൈവരിക്കുമെന്ന് കരുതുന്നു. കമ്പനിയുടെ വളർച്ചാ സാധ്യതകൾ മികച്ചതായി തുടരുന്നുണ്ട്. എന്നാൽ വർദ്ധിച്ചു വരുന്ന സ്വർണ്ണവിലയും മത്സരവും മീഡിയം ടേമിലേക്ക് അല്പം റിസ്ക് ഉയർത്തുന്നുണ്ട്. അഗ്രസീവായ സ്റ്റോർ എക്സ്പാൻഷനും കമ്പനി നടത്തുന്നുണ്ട്. പതിനഞ്ച് മുതൽ ഇരുപത് ശതമാനം വളർച്ച കമ്പനിക്ക് കൈവരിക്കാൻ കഴിയുമെന്നാണ് സി എഫ് ഒ അശോക് സന്താലിയ വ്യക്തമാക്കിയിരിക്കുന്നത്. ജ്വല്ലറി ബിസിനസ് കഴിഞ്ഞാൽ അനലോഗ് വാച്ച് സെഗ്മെന്റാണ് മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. കുറേ പാദങ്ങളായി പതിനേഴ് മുതൽ പതിനെട്ട് ശതമാനം വളർച്ച കൈവരിക്കാൻ സാധിക്കുന്നുണ്ട്. ഐവെയർ ബിസിനസ്സിൽ കഴിഞ്ഞ മൂന്ന് നാല് പാദങ്ങളിലായി മിഡ് ടീൻ ഗ്രോത്തും ഉണ്ടാകുന്നുണ്ട്.
മക്വേറി ഓഹരിക്ക് ഔട്ട് പെർഫോം സ്റ്റാൻസ് നൽകിക്കൊണ്ട് നാലായിരം രൂപയാണ് ടാർഗറ്റ് വില നൽകുന്നത്. മോർഗൻ സ്റ്റാൻലിയും ഓവർവെയ്റ്റ് സ്റ്റാൻസ് നൽകുന്നുണ്ട്. മൂവായിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറ് രൂപയാണ് ടാർഗറ്റ് വിലയായി നൽകുന്നത്. മുപ്പത്തി അഞ്ച് അനലിസ്റ്റുകളിൽ ഇരുപത്തി മൂന്ന് അനലിസ്റ്റുകളും ബൈ എന്ന ശുപാർശയാണ് നൽകുന്നത്. ഏഴ് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ശുപാർശയും നൽകുന്നുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ സെൽ എന്ന റെക്കമെൻഡേഷനാണ് നൽകുന്നത്. ടൈറ്റന്റെ വിപണിയിലെ പ്രകടനം നോക്കിയാൽ കഴിഞ്ഞ മാസം പത്ത് ശതമാനം മുന്നേറിയതായി കാണാം. ഏപ്രിലിൽ അൻപത്തിരണ്ട് ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് എത്തിയിരുന്നു. രണ്ടായിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് രൂപയിലേക്കാണ് ഇടിഞ്ഞത്. അവിടെ നിന്നും റിക്കവറി ഓഹരിയിൽ പ്രകടമാണ്.